Pension അതുപോലുള്ള പാവപ്പെട്ടവരുടെ ആനുകൂല്യങ്ങൾ നിങ്ങൾക്കറിയിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അസംഘടിത സാമൂഹിക സുരക്ഷാ ബോർഡ് ഓഫീസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാവരും തന്നെ ക്ഷേമനിധിയുടെ സൈറ്റിൽ വിവരങ്ങൾ അപ്ലോഡ് ചെയ്ത് ഓൺലൈനായി പണമടയ്ക്കുന്ന രീതിയിലേക്ക് മാറണമെന്ന് ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോട്ടയത്ത് നിന്നാണ് ഈ അറിയിപ്പ് കിട്ടിയിരിക്കുന്നത്. കോട്ടയം ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസറാണ് അറിയിച്ചിരിക്കുന്നത്. മറ്റു ജില്ലകളിലെ നിങ്ങൾക്ക് അന്വേഷിക്കാം, അല്ലെങ്കിൽ ഉത്തരവ് വരുമ്പോൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. SSLC book, Aadhaar, bank passbook, ration card, ക്ഷേമനിധി കാർഡ്, ക്ഷേമനിധി ബുക്ക് സഹിതം അക്ഷയ കേന്ദ്രങ്ങൾ വഴി വിവരങ്ങൾ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. തുടർന്ന് ഓഫീസുമായി ബന്ധപ്പെട്ട് അംശാദായ വിവരങ്ങൾ പൂർണ്ണമായും ഓൺലൈനിലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. എല്ലാവരും തന്നെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക.